ഈ ഒരു ടെക്സ്റ്റ് ഈ ഒരു അവസരത്തിൽ ആവശ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയം ഒന്ന് ചർച്ചയാവേണ്ടതാണ്. ആകെ ബഹളം വെച്ച് ഉള്ള ഒരു ചർച്ച എന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തി മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരവസരമായി ഇതിനെ കാണുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൺപത്തൊമ്പത് കാലഘട്ടത്തിലുള്ള വിഷയങ്ങളൊന്നും നേരിട്ട് അനുഭവിച്ചൊന്നും അറിയാത്തവർ ധാരാളമുണ്ടാകും. പറഞ്ഞു കേൾക്കുന്നതും ഇങ്ങനെ വായിച്ചറിയുന്നതും ഒക്കെ ആയിരിക്കും പല വിഷയങ്ങളും. അതൊക്കെ ഓരോരുത്തരും അറിയുന്നതൊക്കെ അതിലൊക്കെ ഒരുപാട് കുറവുകളും ഒക്കെ ഉണ്ടായിരിക്കാം. ഏതായിരുന്നാലും ഈ ഒരു അവസരത്തിൽ ഇത്തരം ചർച്ച ആവശ്യമാണ് എന്നതുകൊണ്ട് ഈ ടെക്സ്റ്റൊക്കെ നല്ലത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു വിമർശനമല്ല. ഇത്തരം ടെക്സ്റ്റുകളൊക്കെ നേരത്തെ ആയിരുന്നെങ്കിൽ രൂക്ഷമായ ഭാഷയും വലിയ വിമർശനവും ഒക്കെ ഉണ്ടാവുമായിരുന്നു, നമുക്കറിയാലോ. എന്നാൽ അതൊക്കെ മാറി എന്നത് ആശാവഹമാണ്, നല്ലത് തന്നെ. ഇതൊരു വലിയ രൂക്ഷമായ വിമർശനമല്ലല്ലോ. ഈ ഒരു ശൈലിയിലേക്കൊക്കെ മാറ്റം വന്നല്ലോ, അതൊക്കെ നല്ലത് തന്നെയാണ്. അങ്ങനെ ഒരു മാറ്റത്തിന് കാരണം എന്ത് എന്നത് ഈ ടെക്സ്റ്റ് എഴുതിയ ആളുകളും ഇതിനെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ ഒന്ന് വിശാലമായി ചിന്തിച്ചാൽ നല്ലതാണ്. ഈ ഒരു മാറ്റത്തിന്റെ കാരണം എന്ത് എന്നതൊക്കെ അറിയാമല്ലോ, അത് കൂടുതൽ പറയേണ്ടതില്ല. ഈ ഒരു നിലയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയല്ലോ. ഇതിൽ തന്നെ പറയുന്നുണ്ട്, മഹാനായ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയുന്നുണ്ട്, കാന്തപുരം പണ്ഡിതനാണ്, അറിവുള്ളവരാണ് എന്ന്. ഞാൻ ആ പദം വരെ ശ്രദ്ധിച്ചു. കാന്തപുരം പണ്ഡിതനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ടാണ് ഈ ടെക്സ്റ്റ് എഴുതുന്നത്. മറുഭാഗത്തുള്ള ആളാണല്ലോ എഴുതുന്നത്. എന്നാൽ കാന്തപുരം പണ്ഡിതനാണ് എന്ന് എഴുതിയിട്ട് പണ്ഡിതനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയാണ് അറിവുള്ളവരാണ്. ആ പദം തന്നെ ശ്രദ്ധിക്കണം. അറി അറിവുള്ളവൻ എന്നല്ല, അറിവുള്ളവരാണ്. അത് ബഹുമാനത്തിന്റെ ഒരു വാക്കാണ്. എല്ലാം ശരി തന്നെ, കാന്തപുരം പണ്ഡിതനാണ്, അറിവുള്ളവരാണ്, എല്ലാം ശരി തന്നെ എന്ന്. അപ്പൊ അത് ശരിയാണ്. എന്നാൽ മുമ്പൊന്നും അത് ശരിയല്ലായിരുന്നല്ലോ, അറിയാലോ ഏതെല്ലാം തരത്തിലായിരുന്നു വിമർശനം. എന്നാൽ ഇന്ന് കാന്തപുരം പണ്ഡിതനാണ്, അറിവുള്ളവരാണ്, അതൊക്കെ ശരി തന്നെയാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ടെക്സ്റ്റ് എഴുതിയ ആളുകൾക്ക്, ഇത് എഴുതിയ ആൾക്കും ഇതിനനുകൂലിക്കുന്ന ആളുകൾക്കൊക്കെ കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവരൊന്നും കുറ്റപ്പെടുത്തുന്നില്ല, തെറ്റിദ്ധരിച്ചു പോയവരാണ്.
ആ നിലക്ക് ഇതൊന്ന് ചർച്ചക്കിട്ടാൽ ഇതിൽ പ്രധാനമായി മഹാനായ ശംസുൽ ഉലമയുടെ വിഷയമാണ് പറയുന്നത്. മഹാനായ ശംസുൽ ഉലമ നയിച്ചു, ശംസുൽ ഉലമയുടെ നേതൃത്വം ഇതാണ്, അതുകൊണ്ട് ഇതാണ് ശരി എന്നതാ പറയുന്നത്. എങ്കിൽ ഇതെഴുതിയ സുഹൃത്തിനോടും ഇതൊക്കെ ഫോർവേഡ് ചെയ്യുന്നവരോടും വളരെ വിനീതമായി നല്ല സ്നേഹത്തിന്റെ ഭാഷയിൽ പറയാനുള്ളത്, മഹാനായ ശംസുൽ ഉലമയും അവസാനം വരെ നിങ്ങൾ പഠിച്ചില്ലല്ലോ, നിങ്ങൾ പഠിക്കാതെ പോയി. മഹാനായ ശംസുൽ ഉലമയുടെ അവസാന സമയം അതല്ലേ ഒരാളുടെ നമ്മൾ അംഗീകരിക്കേണ്ട സമയം. അതിൻ്റെ മുമ്പ് എന്ത് സല്ലാത്തുകൾ ഉണ്ടായാലും അത് തിരുത്താനും ഒക്കെ ഒരു അവസരം പിന്നീട് ഉണ്ടായാൽ അതാണല്ലോ പിന്നെ ശരി. എന്നാൽ മഹാനായ ശംസുൽ ഉലമ മഹാനവറുകളുടെ ചരിത്രം ചന്ദ്രയിൽ ചന്ദ്രികയിൽ തന്നെ എന്ന് പറഞ്ഞാൽ മഹാനായ ശംസുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മുപ്പതിന്റെ ചന്ദ്രികയിൽ ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞു വന്ന ലേഖനം അതൊന്ന് വായിക്കണ്ടേ? വായിക്കണ്ടായിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ ചന്ദ്രിക ഇവർക്കൊക്കെ ഈ എഴുതിയ ആള് ഏതാ ഷജറയാണോ സുഹാബിയാണോ എന്നറിയില്ല, ഏതായിരുന്നാലും രണ്ടു കൂട്ടർക്കും അംഗീകരിക്കുന്ന പത്രമായിരുന്നല്ലോ ചന്ദ്രിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ തൊണ്ണൂറ്റാറിലൊക്കെ. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി വന്ന ചന്ദ്രികയിൽ, ആ ചന്ദ്രികയിൽ ശംസുലമയുടെ അന്ത്യാഭിലാഷം എന്ന് ഹെഡിങ്ങിൽ വന്ന ലേഖനം അതൊന്ന് വായിക്കണം. അതും മഹാനായ ശംസുലമയുടെ നിലപാടല്ലേ? ശംസുലമയുടെ നിലപാടിനെ ബേസ് ചെയ്തിട്ടല്ലേ ശരിയും തെറ്റും ഈ ടെക്സ്റ്റിൽ പ്രധാനമായി പറഞ്ഞത്? ചോദിക്കട്ടെ, വളരെ വിനീതമായി പറയട്ടെ, അന്ന് മഹാനായ ശംസുലമ അന്ത്യാഭിലാഷമായി അബ്ദുറഹ്മാൻ കല്ലായിയോട് പറഞ്ഞത്, അദ്ദേഹവും സ്വീകാര്യനാണല്ലോ, ചന്ദ്രികയും സ്വീകാര്യമായ പത്രമാണല്ലോ. അതിൽ അപ്പൊ സനത് ക്ലിയർ ആണെന്നാ പറഞ്ഞു വരുന്നത്. അപ്പൊ വളരെ ക്ലിയർ ആയിട്ട് ചന്ദ്രികയിൽ അബ്ദുറഹ്മാൻ കല്ലായി തന്നെ എഴുതുകയാണ് ശംസുലമ അന്ത്യാഭിലാഷമായി പറഞ്ഞത്. മഹാനായ ശംസുലമ വഫാത്തിനോടടുത്ത സമയത്ത്, ആ സമയത്തൊന്നും കൂടുതൽ ശംസുലമക്ക് പറയാനോ ചെയ്യാനോ കഴിയില്ല. ഇത്രത്തോളം തന്നെ പറഞ്ഞില്ലേ? ശ്രദ്ധിച്ചു നോക്ക്, ആലോചിക്കേണ്ടതാണ്. ഇത്രത്തോളമെങ്കിലും ശംസുലമ പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്? മഹാനായ ശംസുലമ പറയാണ്, കാന്തപുരം ഉസ്താദുമായി മസ്ലഹത്തുണ്ടാക്കണം. ചിന്തിക്കണേ, ഇതെഴുതിയവർ ചിന്തിക്കണേ, അപ്പുറത്തുള്ളവർ ചിന്തിക്കണേ. ഇനിയെങ്കിലും ചിന്തിച്ചിട്ടില്ലെങ്കിൽ വലിയ അബദ്ധമാകും. ഇത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ട് ഇനിയെങ്കിലും പഠിച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി അനുഭവിച്ചിട്ടും ഇനിയെങ്കിലും ആലോചിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭീമമായ അബദ്ധത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, മഹാനായ ശംസുലമ അന്ത്യാഭിലാഷമായി അവസാനമായി ബഹുമാനപ്പെട്ടവർ പറഞ്ഞെന്താ? കാന്തപുരവുമായി മസ്ലഹത്തുണ്ടാക്കണം. ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം വലിയൊരു തെറ്റാണെങ്കിൽ, കാന്തപുരം ശരിയല്ല, വിഘടിതനാണെങ്കിൽ, തെറ്റാണെങ്കിൽ ശംസുൽ ഉലമ അന്ത്യാഭിലാഷമായി പറയുമോ മസ്ലഹത്തുണ്ടാക്കണമെന്ന്? മോശക്കാരനായ, തെറ്റുകാരനായ, ശരിയല്ലാത്ത ഒരാളുമായി മസ്ലഹത്തുണ്ടാക്കാൻ എങ്ങനെ ശംസുൽ ഉലമ പറയാം? നിങ്ങളുടെ ഭാഷയിൽ മഹാനായ ശംസുൽ ഉലമ കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് മറ്റെന്തുമുള്ളൂ എന്നല്ല പറയുന്നത്? ആ മഹാനാണ് വിലായത്തിന്റെ മർത്തബ വരെ എത്തിയ മഹാനല്ലേ? അവസാന അന്ത്യാഭിലാഷമായിട്ടല്ലേ പറയുന്നത്? ഒരു മഹാന്റെ അന്ത്യ അവസാനത്തെ നിമിഷത്തിൽ വായിൽ നിന്ന് വളരെ മോശമായ ഒരു കാര്യം വരുമോ? ഒരു തീരുമാനം വരുമോ? ഇതിൽ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് മഹാനായ ശംസുൽ ഉലമയുടെ തീരുമാനം മുമ്പും പിന്നീടും ഒക്കെ ശരിയാണ്. എന്നാൽ മുമ്പുള്ള ഒരു തീരുമാനമല്ലേ, ഒരു ഒരു ശരിയായ തീരുമാനമല്ലേ ഇത്? മഹാനായ ശംസുൽ ഉലമയുടെ അവസാനത്തെ തീരുമാനമായി പറയുന്നത് എന്ത്? കാന്തപുരവുമായി മസ്ലഹത്തുണ്ടാക്കണം. കാന്തപുരം ഉസ്താദ് വളരെ മോശക്കാരനും തെറ്റുകാരനും ഒന്നിനും പറ്റാത്ത ആളുമാണെങ്കിൽ ആ കാന്തപുരത്തോട് മസ്ലഹത്തുണ്ടാക്കണമെന്ന് മഹാനായ ശംസുൽ ഉലമ അവസാന സമയത്ത് പറയുമോ? ആലോചിക്കണ്ടേ? മാത്രല്ല അങ്ങോട്ട് പോയി കാണണം, എന്നിട്ട് ഇന്ന ഇന്ന ആളുകളൊക്കെ പോയി കാണണം, ഈ വിവരം മഹാനായ ശിഹാബ് തങ്ങളോട് പറയണം, ശിഹാ കുഞ്ഞാലിക്കുട്ടിയോടും ശിഹാബ് തങ്ങളോടും ഈ വിഷയം പറഞ്ഞു എന്നൊക്കെ അബ്ദുറഹ്മാൻ കല്ലായി ചന്ദ്രികയിൽ എഴുതിയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മുപ്പതിന്റെ ചന്ദ്രികയിൽ പരിശോധിച്ചോ? വന്നിട്ടില്ലേ ഇത്? ആലോചിക്കണ്ടേ ഇതൊക്കെ? അപ്പൊ ശംസുൽ ഉലമയുടെ തീരുമാനം എന്തായിരുന്നു? മഹാനായ കാന്തപുരവുമായി യോജിക്കണം, മസ്ലഹത്തുണ്ടാക്കണം. അപ്പോ നിങ്ങൾ വിചാരിച്ചതുപോലെ അത്ര വലിയ വിഘടിതനല്ല, നിങ്ങൾ വിചാരിച്ച പോലെ മോശക്കാരനല്ല, ഇപ്പൊ നിങ്ങൾ എഴുതിയ പോലെ മഹാനും പണ്ഡിതനും ഒക്കെ തന്നെയാണ്. ഇതല്ലേ ഇത് നിങ്ങൾ പഠിക്കാതെ പോയി, ഇത് മനസ്സിലാക്കാതെ പോയി, ഇത് കാണാതെ പോയി. അന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മുപ്പതിന്റെ ചന്ദ്രികയിലൊക്കെ ഇത് വന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയോ ആയിരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. നിങ്ങൾക്ക് എവിടെയോ ആയിരുന്നു നിങ്ങൾ. നിങ്ങളെ ബുദ്ധിയും നിങ്ങളെ ഇതൊക്കെ എന്തോ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഇതൊന്നും കണ്ടില്ല. പക്ഷെ അന്നും നിങ്ങളെ ഇത് ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയിരുന്നു, പക്ഷെ നിങ്ങളത് കണ്ടില്ല, നിങ്ങൾ ആലോചിച്ചിട്ടില്ല. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കുക. ഈ ചന്ദ്രികയിൽ ശംസുൽ ഉലമ അവസാന സമയത്ത് പറയുന്നത് മഹാനായ കാന്തപുര ഉസ്താദിനെ കാണണം, അങ്ങോട്ട് പോകണം, മസ്ലഹത്തുണ്ടാക്കണം, ഇത് ശിഹാബ് തങ്ങളോട് പറയണം. ഗൗരവമല്ലേ ഈ വാക്ക്? അപ്പോ അപ്പോ അപ്പുറത്തുള്ള സുഹൃത്തുക്കളോട് വളരെ വിനീതായിട്ട് പറയാണ്, ഇത് നിങ്ങൾ ആലോചിക്കണം, മനസ്സിലാക്കണം. അന്ന് നിങ്ങൾ ആലോചിച്ചില്ല, അതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മഹാനായ ശംസുൽ ഉലമയുടെ പേരിലാണ് നിങ്ങൾ ഈ വിഷയമൊക്കെ പറഞ്ഞതെങ്കിൽ ആ ശംസുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മുപ്പതിലെ ചന്ദ്രികയിൽ വന്ന വാർത്തയുടെ ആ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ ശംസുൽ ഉലമയെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
അതെഴുതിയത് ചന്ദ്രികയിലാണ്. അത് പറഞ്ഞത് അബ്ദുറഹ്മാൻ കല്ലായിയോടാണ്. അദ്ദേഹമാണ് ഈ വിഷയം പറയുന്നത്. ഇത് മഹാനായ ശിഹാബ് തങ്ങളോടും കുഞ്ഞാലിക്കുട്ടിയോടും അന്നേ പറഞ്ഞിട്ടുമുണ്ട്. അതും അതിൽ പറയുന്നുണ്ട്. മഹാനായ ശിഹാബ് തങ്ങൾ പിന്നീടൊക്കെ ഉണ്ടായ ശിഹാബ് തങ്ങളുടെ രീതി നമ്മളൊക്കെ കേട്ടതാണ്, കണ്ടതാണ്, പഠിച്ചതാണ്, അനുഭവിച്ചതാണ്. മഹാനായ ശിഹാബ് തങ്ങളൊക്കെ അവസാന സമയത്ത് മഹാനവറുകൾക്ക് ശാരീരികമായി പ്രയാസമുണ്ടായിരുന്ന സമയത്ത് പോലും കാന്തപുരം ഉസ്താദ് പങ്കെടുക്കുന്ന പരിപാടിയിൽ വളരെ ആവേശത്തോടെ ഉത്സാഹത്തോടെ പങ്കെടുത്തിരുന്നു. മാത്രല്ല, നിങ്ങളെക്കുറിച്ച് തന്നെ അന്ന് അവിടുത്തെ മകൻ മുനവ്വറലി ശിഹാബ് തങ്ങൾ ലേഖനം എഴുതിയത് നമ്മൾ കണ്ടതാണ്. എങ്ങനെ എഴുതിയത്? ഒരിക്കൽ ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ ഉപ്പ, ഉപ്പയെക്കുറിച്ച് മകൻ എഴുതുക, ഉപ്പ ഒരു പരിപാടിക്ക് വേണ്ടി പോകാൻ പോകുന്ന സമയത്ത് കാറ് തടഞ്ഞു എസ് കെ എസ് എസ് എഫിന്റെ ആളുകൾ കാറ് തടഞ്ഞു എന്ന്. അതൊക്കെ ആലോചിക്കേണ്ട ഒരു പ്രയോഗമാണ്. വണ്ടി തടഞ്ഞിട്ട്, കാറ് തടഞ്ഞിട്ട് മഹാനായ ശിഹാബ് തങ്ങളോട് പറയാണ്, അവിടെ കാന്തപുരം വരുന്ന പരിപാടിയിൽ നിങ്ങൾ പോകരുത് എന്ന്. എന്നിട്ട് ശിഹാബ് തങ്ങൾ എന്താ ചെയ്തത്? എന്നിട്ട് പറഞ്ഞു, കാന്തപുരം വരുന്നത് കൊണ്ട് അല്ലെ ഉള്ളത് കൊണ്ടാണോ എന്നോട് പോകരുത് എന്ന് പറഞ്ഞത്? എന്നാൽ എനിക്ക് എന്തായാലും പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ധീരമായി ആ പരിപാടിയിൽ, ഉപയോഗിച്ച പദം തന്നെ ആ ലേഖനത്തിൽ അങ്ങനെയാ, ധീരമായി ഉപ്പ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് സ്വന്തം മകൻ എഴുതുകയാണ്. ഇതൊക്കെ നിങ്ങൾ ആലോചിക്കണ്ടേ? ശിഹാബ് തങ്ങളുടെ ആ ഒരു തീ തീ പിന്നീടുണ്ടായ മാറ്റങ്ങളും ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ? മഹാനായ ശംസുലമ പറഞ്ഞു എന്നത് നേരിട്ട് കല്ലായിയോട് പറഞ്ഞത് കല്ലായി അവിടെ പോയി പറയാണ്. ശിഹാബ് തങ്ങളോട് പറയാൻ വേണ്ടി ശംസുലമ പറഞ്ഞിരുന്നു, അതടിസ്ഥാനത്തിൽ പറയാണ്. അതിൽ നിന്നുണ്ടായ മാറ്റവും മനസ്സിലാക്കലുമാണ് പിന്നീട് അവരിൽ നിന്ന് നമ്മൾ കണ്ടത്. പിന്നീട് ഒരുപാട് പരിപാടികളിൽ മഹാനായ കാന്തപുരം ഉസ്താദിനെ കൂടെ പങ്കെടുത്തു എന്ന് മാത്രല്ല, മഹാനായ സയ്യിദ് അവർകൾ വളരെ ശാരീരികമായി പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് മംഗലാപുരത്ത് കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പള്ളിയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ അവിടെ പങ്കെടുക്കുകയാണ്. ആലോചിക്കണം, ശരിക്ക് ചിന്തിക്കണം, വെറുതെ അങ്ങനെ കേട്ടുപോയാ പോരാ. ഇവിടുന്ന് പോവുകയാണ്, അത്രയും ദൂരെ യാത്ര ചെയ്ത് പങ്കെടുക്കുകയാണ്. പങ്കെടുക്കുക മാത്രമല്ല, കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കിട്ട് ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് അവിടുന്ന് പോരുന്നത്. മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്കുണ്ടായ ഒരു സംഭവം അവിടെ അനുഭവസ്ഥർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പള്ളി നിസ്കരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശിഹാബ് തങ്ങളായിരുന്നു. തൊട്ട് പിറ ബാക്കിൽ മഹാനായ കാന്തപുരം ഉസ്താദിനെ പോലെയുള്ള നേതാക്കന്മാർ, പേരോട് ഉസ്താദൊക്കെ നിൽക്കുന്നു. ആ സമയത്ത് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ പ്രയാസപ്പെട്ട ശിഹാബ് തങ്ങളെ നിസ്കാരം ബാത്തിലാകാത്ത രീതിയിൽ കാന്തപുരം ഉസ്താദ് പിടി കൈപിടിച്ച് അല്ലെങ്കിൽ സഹായിച്ചുകൊണ്ടാണ് എഴുന്നേറ്റത് എന്നതുപോലും അനുഭവസ്ഥര് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം?
അത്രയും പ്രയാസമുള്ള സമയത്ത് വളരെ ദൂരം യാത്ര ചെയ്തുകൊണ്ട് കാന്തപുരം ഉസ്താദ് നേതൃത്വത്തിൽ ഉണ്ടാക്കിയുള്ള പള്ളിയുടെ ഉദ്ഘാടനം അവർ ക്ഷണിച്ചിട്ട് ഉസ്താദും ബഹുമാനപ്പെട്ട താജുൽ ഉലമയൊക്കെ ക്ഷണിച്ചിട്ട് പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അതിലൊക്കെ വലിയൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. നിങ്ങൾ അന്ന് ആലോചിച്ചില്ല. അതിന്റെ അർത്ഥം എന്താ? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞത് അന്ത്യാഭിലാഷമാണ്. അന്ത്യാഭിലാഷം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വലിയൊരു വലിയൊരു മഹത്തല്ലേ? അവസാനത്തെ അഭിലാഷം എന്നാ എഴുതിയത്. ആ പദത്തിനും അർത്ഥമുണ്ട്. ശംസുലമയുടെ അന്ത്യാഭിലാഷം നിറവേറ്റി കൊടുക്കേണ്ട കൂട്ടരെ, അന്ത്യാഭിലാഷമാണ് ഈ ശംസുലമ. നിങ്ങൾ ഈ പറയുന്ന ഇപ്പൊ ഈ ടെക്സ്റ്റിലൊക്കെ പറഞ്ഞ ശംസുലമ, ആ ശംസുലമ പറഞ്ഞത് അന്ത്യാഭിലാഷമായി പറഞ്ഞത് കാന്തപുരം ഉസ്താദിനോട് യോജിപ്പിലെത്താനല്ലേ? അപ്പോ എവിടെയോ എന്തോ ഇല്ലേ, എവിടെയോ എന്തോ ഇല്ലേ? ഇത് മനസ്സിലാക്കാൻ ചെറിയ ബുദ്ധി പോരെ. പക്ഷെ നിങ്ങൾ അന്ന് ആലോചിച്ചില്ല. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മുപ്പതിലെ ചന്ദ്രികയെ നിങ്ങൾ വായിക്കണം, അതടിസ്ഥാനത്തിൽ നിങ്ങൾ ചിന്തിക്കണം. എന്നിട്ടെങ്കിലും ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് വളരെ സ്നേഹത്തോടെ നിങ്ങളോട് ഉണർത്തുകയാണ്. വെറുപ്പില്ല, ഇതൊരു വെറുപ്പിന്റെ വാചകമായി കാണണ്ട, ഇതൊരു ഉണർത്തലായി മാത്രം കണ്ടാൽ മതി എന്നും കൂടെ സൂചിപ്പിക്കുകയാണ്.